അപ്പോൾ നമ്മുടെ കൃഷ്ണഗിരിയിലെ പ്രോഗ്രാമിൻ്റെ പാർട്ട് 2 ആട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു വേൽമുരുകൻ്റെ ഒരു മുരുകൻ്റെ ഒരു പാട്ടാണ് ഇട്ടിട്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ വേല് വാളും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ സ്വന്തം ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ എന്താ എടുക്കാനായിട്ട് ചെന്ന് നോക്കുമ്പോൾ ഇതൊന്നും കിട്ടിയില്ല കേട്ടോ. അതുണ്ടല്ലേ ഈ വേലൊക്കെ കണ്ടില്ലേ, കാവടിയാണിത്. അപ്പം ഇതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. വാങ്ങിക്കാൻ വേണ്ടി വാടകയ്ക്ക് ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇത് കിട്ടാനേ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളിതെല്ലാം തലേന്നിരുന്ന് ഇതൊക്കെ ഉണ്ടാക്കിയ ആൾ ചേട്ടനാട്ടോ. ചേട്ടൻ ഇതെല്ലാം കറക്റ്റാക്കി വെച്ച് വരുന്നു. പിന്നെ കൂട്ടുകാരൊക്കെ കൂടെ വന്നിട്ട് അവരെല്ലാവരും കൂടെ കൂടി ഒട്ടിച്ച് ഒക്കെ എടുക്കുക കേട്ടോ ചെയ്തത്. പക്ഷേ ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. നമുക്കിത് മേടിക്കാനൊക്കെ ചെല്ലുമ്പം 100 രൂപ 150 രൂപ കേട്ടോ ഒരെണ്ണത്തിന് വാടക പറയുന്നത്. പക്ഷേ അവർ നമ്മൾ പിറ്റേന്ന് തന്നെ കൊണ്ടേയും കൊടുക്കണം. ഇല്ലെങ്കിൽ അവർ ഒരു ദിവസം അങ്ങനെ വൈകി പോയിട്ടുണ്ടെങ്കിൽ വാടക കൂട്ടും. തലേന്ന് എടുക്കുവാണെങ്കിൽ അതിനുള്ള വാടക കൂട്ടും. അങ്ങനെയൊക്കെ വരുമായിരുന്നു കേട്ടോ. പിന്നെ സാധനം കിട്ടാനും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ സ്വന്തം ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ പാട്ടിൻ്റെ പ്രശ്നമായതുകൊണ്ടാണ് ഞാൻ വോയിസ് കൊടുക്കുന്നതിന് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു വേൽമുരുകനൊക്കെ വന്നപ്പോഴത്തേനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. അത് നല്ല രസമുള്ളൊരു പാട്ടായതുകൊണ്ട് നമുക്ക് കളിക്കാനായിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കാണികൾക്കും വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആദ്യക്കുട്ടന് ആദ്യം ഇങ്ങനെ നിൽക്കാൻ പറ്റൂല, കാല് വേദനയാകും അമ്മമ്മേന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ ഓടിപ്പോകുന്നൊക്കെ പറഞ്ഞ ആദ്യക്കുട്ടനാണേ. എന്നിട്ട് ആദ്യക്കുട്ടൻ അത് അവിടെ തന്നെ നിൽക്കുന്നു. പലർക്കും സംശയം ഉണ്ടായിരുന്നു ഇത് നമ്മൾ പ്രതിമ വെച്ചിരിക്കുകയാണോ എന്നൊക്കെ കേട്ടോ. പക്ഷേ കുഞ്ഞിനെ അങ്ങനെ നീക്കി നിർത്തി കഴിഞ്ഞപ്പോഴാണ് അതല്ല എന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലായെന്നൊക്കെ കമൻറ്റിലൂടെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഇതാ രാജിമോളാണ് കളിക്കുന്നത്. അപ്പം നമ്മളൊക്കെ സൈഡിൽ നിന്ന് കൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ പ്രാക്ടീസ് ചെയ്യാനുള്ള സമയം നമുക്കില്ലാത്തത് കൊണ്ട് മോള് പിന്നെ ഡാൻസ് പഠിച്ചത് കൊണ്ടും അവൾക്ക് പിന്നെ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. അവൾ പെട്ടെന്ന് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങളൊക്കെ സൈഡിൽ നിന്ന് ചെയ്ത്. അപ്പോൾ രാജിമോൾ സ്വന്തമായിട്ടാണ് ഈ വേൽമുരുകൻ്റെ ഈ ഒരു പാട്ടിൻ്റെ ലാസ്റ്റ് ഭാഗം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യക്കുട്ടൻ അമ്മേൻ്റെ ഒപ്പം കളിക്കാന്നൊക്കെ പറഞ്ഞ് നിന്നായിരുന്നു കേട്ടോ. പിന്നെ അവന് ഓടക്കുഴലും കൊണ്ടൊന്നും അങ്ങനെ കളിക്കാനായിട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവൻ പിന്നെ അവിടെ മിടുക്കനായിട്ട് അവിടെ നിന്ന് കേട്ടോ. ഫുള്ള് 15 മിനിറ്റ് നേരം ഉണ്ടായിരുന്നേ. അപ്പോൾ ഫുള്ളും അവന് നല്ല പോലെ തന്നെ നിന്ന് ആസ്വദിച്ചു കേട്ടോ. ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയില്ല. ഞങ്ങൾ വിചാരിച്ചു ഇവൻ കുറച്ച് കഴിയുമ്പോൾ ബുദ്ധിമുട്ടായി പറയും, കരയുമോ എന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും ഉണ്ടായില്ല. പിന്നെ എല്ലാവർക്കും രാജിമോൾ സ്വന്തമായിട്ട് കളിച്ച ഡാൻസൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഇതൊന്നും തീരെ പ്രാക്ടീസേ ഉണ്ടായിരുന്നില്ല. അവൾ വന്ന അന്ന് പ്രോഗ്രാമിൻ്റെ അന്നാണ് വരുന്നത് തന്നെ. അന്ന് എന്താ ഒന്ന് നോക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. പാട്ട് നോക്കി എടുത്ത സ്റ്റെപ്പുകളാട്ടോ ഇതൊക്കെ. എന്നാലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ അങ്ങനെ പോയി കേട്ടോ. പിന്നെ ഇതിന് ശേഷം നമ്മൾ വരുന്നത് എന്താണെന്നറിയാമോ? ഇത് ഇതിന് ശേഷം നമുക്ക് വരുന്നത് കുറുമ്പക്കാവിലമ്മയാട്ടോ. കുറുമ്പക്കാവിലമ്മയുടെ വാൾ കണ്ടില്ലേ? ഈ വാളൊക്കെ ഉണ്ടാക്കിയതെല്ലാം ഇത് സ്വന്തം ചേട്ടൻ സ്വന്തം വെട്ടി ഉണ്ടാക്കിയതാട്ടോ ഈ വാള്. ഇങ്ങനത്തെ ഒരു ഷീറ്റ് മേടിക്കാനായിട്ട് കിട്ടുമായിരുന്നേ. അപ്പോൾ ആ ഷീറ്റ് മേടിച്ചിട്ട് നമ്മൾ കടയിൽ പോയിട്ട് വാൾ ചോദിച്ചപ്പോൾ അവർ വാളിൻ്റെ ഒരു ഫോട്ടോ ഇട്ട് തന്നായിരുന്നു കേട്ടോ. ഈ ഒരു വാളിന് അവർ 150 രൂപ ഒരാൾക്ക് വാടക ചോദിച്ചതേ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ കണ്ടിട്ട് ചേട്ടൻ ആ ഫോട്ടോ വെച്ച് വരച്ച് വാള് വെട്ടിയെടുത്ത് കേട്ടോ. പിന്നെ ഞങ്ങൾ അതിൽ വേറെ സിൽവർ കളർ ഒന്നും ഒട്ടിച്ചില്ല കേട്ടോ. ആ ഒരു നല്ലൊരു ഇത് കാർഡ്ബോർഡായിരുന്നു ആ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിന് ഒട്ടിക്കണമെന്ന് തോന്നിയില്ല, അതുകൊണ്ട് ഒട്ടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ വാള ഇല്ലാതെ കളിക്കുമ്പോൾ അതൊരു ഭംഗി കിട്ടുന്നില്ല, നമ്മൾ കൈകൊണ്ട് തന്നെ കളിക്കുമ്പോൾ. അതിനാണ് ഞങ്ങൾ വാളൊക്കെ വെട്ടി ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ അതെല്ലാം ഉണ്ടാക്കി തരാൻ നമുക്ക് ആളുള്ളതുകൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വാടകയ്ക്കൊക്കെ എടുക്കുവാണെങ്കിൽ ഒത്തിരി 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 പൈസ വരും കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത 2-3 പ്രോഗ്രാമുകളും ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്കിനി ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ മാത്രമേ ഇത്ര പൈസ വരുന്നുള്ളൂ, ബാക്കിയുള്ളതിനൊന്നും നമുക്കിനി പൈസ ഇല്ലാതെ കളിക്കാനായിട്ട് പറ്റൂ കേട്ടോ. ഇങ്ങനെ നമ്മൾ സ്വന്തം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അതാട്ടോ ഏറ്റവും നല്ലത്. പിന്നെ അടുത്തത് ഇനി ഇതിൻ്റെ ബാലൻസായിട്ട് വരുന്നത് നമ്മൾ ശിവൻ വരുന്നതാട്ടോ. അതാണേലും നല്ലൊരു ഭാഗം തന്നെയാണ് കേട്ടോ. എല്ലാ ഭാഗങ്ങളും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ വാളാണ് കൂടുതൽ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായത് കേട്ടോ. വാളും കൊണ്ടുള്ള അതായിരുന്നു കേട്ടോ ഇഷ്ടപ്പെട്ടത്. ഇനി അടുത്ത നമ്മുടെ ഇതിൽ വരുന്നത് നമ്മളെ ശിവനായിട്ടാട്ടോ വരുന്നത്. പക്ഷേ ശിവൻ വരുമ്പോഴൊക്കെ നമുക്കൊരു പുകേൻ്റെ ഉള്ളിൽ കൂടിയായിരുന്നു ശിവൻ ഇങ്ങനെ വരേണ്ടിയിരുന്നത്. പക്ഷേ എന്താണെന്നറിയാവോ, പുക പറഞ്ഞിരുന്നല്ലോ, ലൈറ്റൊക്കെ കത്തിപ്പോയത് കൊണ്ട് നമുക്ക് പുകയിടാനായിട്ടൊന്നും ഒരവസരം ഉണ്ടായിരുന്നില്ല. എല്ലാ ലൈറ്റുകളും പോയായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് ആദിക്കുട്ടനും അമ്മച്ചനും കൂടെ അവിടെ നിൽക്കുക കേട്ടോ ചെയ്തത്. പിന്നെ ഞാനിങ്ങനെ ശംഖ് പിടിക്കുന്നു. രജനി ഇതാ നമുക്ക് ശിവന് അർച്ചന നടത്തുക കേട്ടോ ചെയ്യുന്നത്. അവൾ ചെയ്തെന്ന് പറഞ്ഞാൽ അവൾ മനസ്സറിഞ്ഞ് വളരെ ഭംഗിയായിട്ട് അവൾ ആ പൂ ഇട്ടു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ സാധാരണ അല്ല ഈ പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ ഒരു സാമട്ടിലങ്ങ് ചെയ്യുന്ന ആളാണ്. പക്ഷേ എന്താ നമ്മൾ നല്ലപോലെ ഒരു ക്ഷേത്രത്തിലൊക്കെ ചെന്ന് നിന്ന് ചെയ്യുമ്പോൾ തന്നെ അവൾ വളരെ മനോഹരമായിട്ട് തന്നെയാണ് കേട്ടോ പൂവിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നീട് ഞാൻ എന്താ ഇത് നമ്മുടെ പ്രോഗ്രാമിൻ്റെ ലാസ്റ്റ് ഭാഗമായിട്ടാണ് കാണിക്കുന്നത്. ഇത് കഫക്കെട്ടുള്ളത് കൊണ്ട് ശരിക്കും വർത്തമാനം പറയാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. പനിയൊക്കെ അങ്ങോട്ട് മാറി വരുന്നതേ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ ഇന്നും കൂടെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലേ പിന്നെ ഇനി കുറേ ദിവസമായി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ബാക്കി ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് തന്നെ വയ്യെങ്കിലും നമ്മൾ ഇന്ന് തന്നെ അത് അപ്ലോഡ് ആക്കിയത് കേട്ടോ. പിന്നീട് കളിക്കുന്ന രാജമോൾ സ്വന്തമായിരുന്നു കേട്ടോ. അവൾക്ക് പിന്നെ സ്റ്റെപ്പുകളൊക്കെ അറിയുന്നത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റെപ്പ് എടുക്കാനും കളിക്കാനും ഒക്കെ ആയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും കൂടി ഇത് പഠിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങളൊക്കെ, ഞാനും രജനിയൊക്കെ അങ്ങ് ഇതിന് അതിനൊരാൾ വേണം താനും. അപ്പം നമ്മൾ അങ്ങനെ നിൽക്കാമെന്ന് വിചാരിച്ചാണ് ചെയ്തത് കേട്ടോ. ബാക്കിയുള്ളവരെല്ലാവരും കൂടെ കളിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഉഷ ചേച്ചിയും ഗീത അതിൻ്റെ ബേക്കിലുണ്ട് കേട്ടോ. അവരവിടെ നിന്നാണ് കേട്ടോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ശിവൻ നിൽക്കുന്നതുകൊണ്ട് അവരെ ശരിക്കും കാണാൻ പറ്റാഞ്ഞിട്ടാണ് കേട്ടോ അവരവിടെ കളിക്കുന്നുണ്ട്. അത് ശിവൻ അങ്ങനെ നിന്ന് കഴിയുമ്പോൾ പിന്നെ സ്റ്റേജല്ലേ, നമുക്ക് ഗ്രൗണ്ടിലൊക്കെ ആണെങ്കിൽ എല്ലാവരെയും കറക്റ്റ് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇതിങ്ങനെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ ബേക്കിലുള്ളവരെ കാണാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നുണ്ട്. ഇത് സാധാരണ സ്റ്റേജിലാണ് കളിക്കുന്നത്. ഇനി ശിവൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ വരുന്നത്, താണ്ഡവമാണ് വരുന്നത്. അത് കുറച്ച് നേരം ഉള്ളൂ കേട്ടോ, കുറഞ്ഞ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രോഗ്രാമിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് നിങ്ങളെല്ലാവരും കാണുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യണം. ബൈ.